Hi guys, അപ്പോൾ എല്ലാവർക്കും Karthus world സ്വാഗതം. ഞങ്ങളിതാ മൂന്ന് പേരും കൂടെ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട് വീട്ടിൽ നിന്ന്. വേറെ എവിടേക്കല്ല, എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. ഏപ്രിൽ ഇരുപത്തേഴിന് എൻ്റെ അച്ഛൻ്റെയും അമ്മേൻ്റെയും ട്വൻറ്റി സിക്സ് വെഡ്ഡിങ് Anniversary ആയിരുന്നു കേട്ടോ. അത് പ്രമാണിച്ച് ഞങ്ങൾ സർപ്രൈസായിട്ട് അവർക്കൊരു സർപ്രൈസൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് വേണ്ട, അവരോട് പറയാമെന്ന്. അങ്ങനെ അവരോട് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഗോകുലം മാളിലെത്തിട്ടോ. അവിടെ നെസ്റ്റോന്നാണ് നമ്മൾ കേക്ക് മേടിച്ചത്. അന്നത്തെ ദിവസം അവിടെ ഭയങ്കര എന്തൊക്കെയോ ഓഫറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ ഗോകുലം മാളിൽ വരുന്നത് കേട്ടോ. നെസ്റ്റോയിൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ജസ്റ്റ് അവിടെയൊക്കെ ചുറ്റിക്കണ്ട് അവിടുത്തെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നിറഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ കേക്ക് വാങ്ങാൻ പോയി. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ സാൽമൺ ഫിഷ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ റേറ്റൊക്കെ ഒന്ന് കണ്ടു കേട്ടോ. ഭയങ്കര റേറ്റാണ് കേട്ടോ അതിന്. നിങ്ങൾ ആ സാൽമൺ ഫിഷ് കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മൾ ബേക്കേഴ്സ് സംഭവങ്ങളൊക്കെ കണ്ടതിന് ശേഷം ഒരു കേക്കൊക്കെ വാങ്ങി നേരെ എസ്കലേറ്ററിൽ ഇതാ ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഭരത് മോനോട് ഞാൻ പറഞ്ഞു മുകളിൽ നമ്മളെ കാണുന്നുണ്ട്, ഭരത് മോനെ നോക്കൂ നോക്കുന്നു. അപ്പോൾ അവനിങ്ങനെ നോക്കാണ് കേട്ടോ. അങ്ങനെ അടിപൊളി ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞങ്ങളിങ്ങനെ എസ്കലേറ്റർ ഇറങ്ങി. അവിടുന്ന് അവനൊരു വണ്ടി വാങ്ങിട്ടോ. വണ്ടിയല്ല ഗൈസ്, അതൊരു മിഠായിയാണ്, അതിങ്ങനെ ജെംസ് പോലത്തെ. അങ്ങനെ കേക്കൊക്കെ വാങ്ങിയതാ. ഞങ്ങൾ കുറച്ച് ഇരുടായിട്ടുണ്ട് കേട്ടോ വീട്ടിലെത്തുമ്പോൾ. അങ്ങനെ അത് അച്ഛനും അമ്മയൊക്കെ ഞങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അവിടെ എത്തിയ ഉടനെ തന്നെ അമ്മമ്മൻ്റെ ഒക്കത്തവൻ കയറിയിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അമ്മ ഞങ്ങൾക്ക് മാംഗോ ജ്യൂസൊക്കെ തന്നു. പിന്നെ അവിടുത്തെ മരത്തിൻ്റെ മുകളിലൊരു കൂടൊക്കെ ഉണ്ടായിരുന്നു, അച്ഛൻ അതൊക്കെ കാണിച്ചത്. അതിനുശേഷം അജയേട്ടൻ വീഡിയോ കോൾ ചെയ്തപ്പോൾ എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഒന്ന് സംസാരിച്ച് പിന്നെ ഞങ്ങൾ നേരെ കേക്ക് മുറിയിലേക്ക് കടന്നു കേട്ടോ. ഉള്ളത് കൊണ്ട് ചെറുതായി ഡെക്കറേഷനൊക്കെ ചെയ്തൊരു കുഞ്ഞ് സെലിബ്രേഷനാണ്. നമ്മൾ അച്ഛനും അമ്മേൻ്റെയും വെഡിങ് ആനിവേഴ്സറിയും ബർത്ത്ഡേ ഒക്കെ നമ്മൾ മക്കൾ അറിഞ്ഞ് ചെയ് സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയാണ് കേട്ടോ. കുറേ നമുക്ക് ആഘോഷിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഒരു കുഞ്ഞ് കേക്കിൽ ഒതുക്കിയിട്ടാണെങ്കിലും ആ ഒരു സന്തോഷം നമുക്ക് പറഞ്ഞിരിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ് കേട്ടോ. ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ തന്നെയാണല്ലേ, മക്കളാണ് എല്ലാം ഓർമ്മിച്ചിട്ട് എല്ലാം സെലിബ്രേറ്റ് ചെയ്തത്, ആരും മറക്കില്ലല്ലേ. അങ്ങനെ തന്നെയാണ് ഞാനും അച്ഛനും അമ്മേൻ്റെ വെഡിങ് Anniversary ഈ പ്രാവശ്യം എന്തായാലും ആഘോഷിക്കണം എന്ന് എനിക്ക് നിർബന്ധമായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടനോട് പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു ആയിക്കോട്ടെ നമുക്ക് പോവാം. അങ്ങനെ ഞങ്ങൾ സമയമൊക്കെ കണ്ടെത്തി പോയതാണ്. അമ്മ പണിക്ക് പോകുന്നതുകൊണ്ട് വൈകുന്നേരം വരെ അമ്മ ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരത്തിന് ശേഷമാണ് കേട്ടോ പോയത്. അപ്പോൾ ഭരത് മോന് ഭയങ്കര ആകാംക്ഷയായിട്ട് കേക്ക് മുറിക്കുകയാണ് അമ്മമ്മൻ്റെ അമ്മച്ചനും കൂടെ. അവന് കേക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, കട്ടീന് മുകളിലുള്ള എന്തൊക്കെയോ അവൻ കുറച്ച് കഴിച്ചു കേട്ടോ. അങ്ങനെ എന്തായാലും ട്വൻറ്റി സിക്സ് വെഡ്ഡിങ് Anniversary ഇവർ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ വരുന്നു, പെട്ടെന്ന് വിളിച്ചു പറഞ്ഞതാണ് അമ്മ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ വിഷുവിൻ്റെ കുറച്ച് പടകമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പൊട്ടിച്ച് ഇതിന് കൂടുതലൊരു ആഘോഷമാക്കി മാറ്റി കേട്ടോ. ഭയങ്കര സന്തോഷമായിരുന്നു, കാരണം എനിക്കും വരാൻ പറ്റുമെന്നൊരു ചെറിയ സംശയം ഉണ്ടായിരുന്നു. എന്നാലും വന്നിട്ട് ഇങ്ങനെയൊക്കെ ആഘോഷിക്കാൻ പറ്റി. ഇനി അടുത്ത വെഡ്ഡിങ് Anniversary ഇതിലും ഗംഭീരമാക്കി ആഘോഷിക്കണമെന്നാണ് ആഗ്രഹം കേട്ടോ. അതിന് സാധിക്കട്ടെ അല്ലേ. അപ്പോൾ അവർക്ക് ഗിഫ്റ്റൊന്നും കൊടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല, പെട്ടെന്നുള്ള തീരുമാനമായതുകൊണ്ട് അടുത്ത വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് അതൊക്കെ നികത്തിയിട്ട് ഗിഫ്റ്റും എല്ലാം അടിപൊളിയായിട്ട് ആഘോഷിക്കണം. അതിനുശേഷം ഇതാ അമ്മ ഞങ്ങൾക്ക് പത്തിരിയും ചിക്കൻ കറി ബ്രെഡൊക്കെ തന്ന് അതൊക്കെ കഴിച്ച് അവരോട് ബൈ പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. വരുമ്പോൾ അമ്മ ഇവിടേക്ക് അച്ഛനും അമ്മയ്ക്കുള്ള കേക്കൊക്കെ പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വീടിനോടും അമ്മേനോടും അച്ഛനോടൊക്കെ ബൈ പറഞ്ഞിട്ട് ഞാനും ഭരട്ടുമോനും ഏട്ടനും കൂടെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. റോഡിൽ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ബൈ.